ചിറ്റിലഞ്ചേരി വേല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെറുനട്ടൂരി ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്തും.
നവംബർ ഒന്ന് മുതൽ പത്ത് വരെയാണ് യജ്ഞം നടത്തുന്നതെന്ന് സംഘാടകർ അറിയിച്ചു. ആദ്യ ദിനത്തിൽ ആചാര്യവരണം, വിഗ്രഹഘോഷയാത്ര, കലവറ നിറയ്ക്കൽ, വൈകുന്നേരം അഞ്ചു മണിക്ക് സ്വർഗനാഥസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കും. ഞായറാഴ്ച ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. ലളിത സഹസ്രനാമം, ദേവീപൂജ, കീർത്തനം, വൈകിട്ട് ഭൂമിപൂജ തുടങ്ങിയ പരിപാടികളും സമാപനം വരെ വൈവിധ്യമാർന്ന ചടങ്ങുകളും നടത്തും.
ഇവരുടെ എല്ലാ കഥകളും ഈ ദേവീ ഭാഗവത നവാഹത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. മഹാ ഒരു ഗ്രന്ഥമാണിത്. വേദവ്യാസ മഹർഷിയാൽ വിരചിതമാണ് ഈ ദേവീ ഭാഗവതം. അത് നമ്മളെല്ലാ ഭക്തജനങ്ങളും കേട്ട് സായുജ്യമടയണം. അതാണ് എല്ലാവർക്കും ആഗ്രഹം. ഈ കലിയുഗത്തിൽ അതെത്രയും വലിയ പുണ്യമാണ് ഈ വേല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നത്.
ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിൽ ചിറ്റിലഞ്ചേരി വേല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന നവംബർ ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ ശ്രീമതി രജനി ഉണ്ണികൃഷ്ണൻ അവർകൾ വന്ന് ഈ ദേവി ഭാഗവത നവാഹ യജ്ഞം നടത്തിത്തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നാടിൻ്റെ ഐശ്വര്യത്തിനും നാട്ടുകാർക്കും എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവുന്നതിന് വേണ്ടിയും ചെറുനെട്ടൂരി ക്ഷേത്രത്തിലെ ഈ ഒരു നവാഹ യജ്ഞം വളരെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തീരുമാനമെടുത്തെങ്കിലും വനിതാ കൂട്ടായ്മ, അവരുടെ ഒരു കൂട്ടായ്മയിലാണ് ഇത് നല്ല രീതിയിൽ നടത്താൻ തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളതും. അവരാണ് ഇതിൻ്റെ മുൻപന്തിയിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും അവരാണ് ഇതിനെ സഹകരിച്ച് തരുന്നത്. വേല കമ്മിറ്റി എല്ലാം കൊണ്ടും അവർക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും സഹകരണങ്ങളും വേല കമ്മിറ്റിയുടെ സൈഡിൽ നിന്ന് ചെയ്യുന്നുണ്ടെങ്കിലും വേല കമ്മിറ്റിയുടെ ഭാഗമായിട്ടുള്ള വനിതാ സംഘം അല്ലെങ്കിൽ അവരുടെ ആ കൂട്ടായ്മയാണ് ഇത് നല്ല രീതിയിൽ നടത്താനുള്ള പ്രയത്നങ്ങൾ ഒരു മാസത്തോളമായി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Coordinator Jayanthi Ponnukuttan, managing trustee Govindaraja Menon, trustee K Chandramohan, വേലക്കമ്മിറ്റി മുഖ്യരക്ഷാധികാരി എം വിശ്വനാഥൻ, വേലക്കമ്മിറ്റി president Haridas, secretary N K Rajan, treasurer V Devadas എന്നിവരാണ് സംഘാടകർ.